വീണ്ടും ആക്രമണമാണ് ഇപ്പോൾ കാണുന്നത്. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധത്തിൽ ഇപ്പോൾ ഇസ്രായേലിന്റെ പകുതിയോളം ഭാഗങ്ങൾ കത്തി നശിച്ചു തുടങ്ങി എന്നാണ് അറിയുന്നത്. അവിടെയും ഇവിടെയുമായി തന്നെ അറിയാൻ സാധിക്കുന്ന വാർത്തകൾ പ്രകാരം ഇപ്പോൾ പുറത്തുവരുന്ന ചില ചിത്രങ്ങളും വീഡിയോകളുടെയും അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത്തരം വാർത്തകൾ സ്ഥിരീകരിച്ചുകൊണ്ട് പറയുന്നത്. ഇസ്രായേലിൽ കനത്ത നാശം വിതച്ച വീണ്ടും iran ആക്രമണം സംഭവിച്ചിരിക്കുന്നു എന്ന വാർത്ത ഇന്ന് ഉച്ചയോടെയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഹൈഫയിലും തെൽ അവീവ് മിസൈലുകൾ പതിച്ചു എന്നാണ് പറയുന്നത്. ഇസ്രായേലിലെ പലയിടങ്ങളിലും അപായ സൈറണുകൾ ഇപ്പോൾ മുഴങ്ങിക്കേൾക്കുന്നുണ്ട്. എന്താണോ ഇസ്രായേൽ ഗസയോട് ഇത്രയും നാളും ചെയ്തുകൊണ്ടിരുന്നത് അതിനെല്ലാം തിരിച്ചു കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഇസ്രായേലിലെ ഓരോരുത്തരും അനുഭവിക്കുന്നത് എന്ന് പറയാം. ഇത് ഇസ്രായേലായിട്ട് വരുത്തി വെച്ചതാണ് എന്ന് പോലും പറയുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ നീണ്ടുപോകുന്നതെന്നും പറയുന്നു. ആണവ പദ്ധതി ഉപേക്ഷിക്കില്ലെന്ന് ജനീവ യോഗത്തിൽ iran തന്നെ രംഗത്തെത്തി പറഞ്ഞു. ഇറാനിലും ഇസ്രായേലിന്റെ കനത്ത വലിയ ആക്രമണം തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും കാണുന്നതും ഇത് തന്നെയാണെന്ന് വ്യക്തമായി തന്നെ പറയാനും സാധിക്കുന്നുണ്ട്. ആക്രമണം അവസാനിപ്പിക്കാൻ ഇസ്രായേലിനോട് പറയില്ലെന്ന് america തന്നെ പറഞ്ഞു. സാഹചര്യം വന്നാൽ വെടിനിർത്തലിനെ പിന്തുണയ്ക്കുമെന്നും ട്രംപ് പറഞ്ഞു. രണ്ടാഴ്ച സമയം നൽകിയത് ഇറാന് ബോധം വരാനാണെന്നും ട്രംപ് പറയുന്നുണ്ട്. ഇസ്രായേലിന്റെ വിവിധ ഭാഗങ്ങളിൽ കനത്ത നാശം വിതച്ച പുലർച്ചെയും ഇറാന്റെ ആക്രമണം ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു. ഗ്രേറ്റർ തെൽ അവീവിൽ മിസൈൽ നേരിട്ട് പതിച്ചുവെന്നും ഹോളാണ് സൗത്ത് തെൽ അവീവ് എന്നിവിടങ്ങളിലൊക്കെ നാശനഷ്ടം തന്നെ സംഭവിച്ചുവെന്നും ഇസ്രായേൽ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രശ്നം പടരില്ലെന്ന് തന്നെയാണ് പ്രതീക്ഷയെന്നും ഇപ്പോൾ വക്താവുകൾ അറിയിച്ചിട്ടുണ്ട്. അതേസമയം തെഹ്റാന്റെ വിവിധ ഭാഗങ്ങളിലായി തന്നെ ശക്തമായ ആക്രമണം ഇസ്രായേലും നടത്തിയിട്ടുണ്ട്. ഇറാനിൽ മൂന്ന് നില കെട്ടിടങ്ങൾക്ക് തീപിടിച്ചിട്ടുണ്ടെന്നും അമേരിക്കയുമായുള്ള ആണവ ചർച്ചകൾ തുടരാൻ ഇറാനോട് നിർദ്ദേശിച്ചതായി ജർമ്മനി, ഫ്രാൻസ്, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തു. ആണവ പദ്ധതിയും മറ്റു കാര്യങ്ങളും സംബന്ധിച്ച് ചർച്ച തുടരുമെന്നും നേതാക്കൾ പറഞ്ഞു. ചർച്ചയോട് വിയോജിപ്പില്ലെന്നും iran വ്യക്തമാക്കുകയും ചെയ്തു. ഇപ്പോൾ പലയിടങ്ങളിലും തന്നെ ഇസ്രായേൽ കനത്ത നാശം വിതച്ചുകൊണ്ടുള്ള ആക്രമണം തന്നെയാണ് നടക്കുന്നത് എന്ന് പറയാം. iran ഒരിക്കലും തിരിച്ചടിക്കില്ല എന്ന് കരുതിയിടത്താണ് ശരിക്കും പറഞ്ഞാൽ ഇസ്രായേലിന് അവിടെ നാണം കെടേണ്ടി വന്നത്. ഗസയെ പോലെ iran മിണ്ടാതിരിക്കുമെന്നായിരുന്നു കരുതിയത്. ഗസയിലെ പാവപ്പെട്ട ജനങ്ങൾ അത് അനുഭവിക്കുന്നത് പോലെയായി എന്നാണ് പലപ്പോഴും പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ പലപ്പോഴും ഇതിന്റെ വാർത്തകളെല്ലാം തന്നെ കേൾക്കുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർ ഉൾപ്പെടെ തന്നെ എല്ലാവരും ഇതിന്റെ വാർത്തകളെക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും ഇതിനെക്കുറിച്ച് മനസ്സിലാകുന്നുണ്ട്. കാരണം ഇറാനും ഇസ്രായേലും തമ്മിലുള്ള അപകടങ്ങളൊക്കെ തന്നെയും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇസ്രായേലിൽ കനത്ത നാശം തന്നെയാണ് ഇപ്പോൾ വിതച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ആണവ പദ്ധതി ഉപേക്ഷിക്കില്ല എന്ന നിലപാട് ആവർത്തിച്ചുകൊണ്ട് iran മുന്നോട്ട് വരുമ്പോൾ സമാധാന ആവശ്യത്തിന് വേണ്ടി മാത്രമാണ് ഇറാന്റെ ആണവ പദ്ധതിയെന്ന് വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പിന്നാലെ പറയുകയും ചെയ്തത് ഇസ്രായേലിന് വലിയൊരു തിരിച്ചടിയായി തന്നെ മാറിയിരിക്കുകയാണ് എന്ന് പറയാം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എല്ലാവരും അതിനെക്കുറിച്ച് അറിയുകയും പരസ്പരം പറയുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാനും ഇപ്പോൾ ഒരുപാട് കാരണങ്ങളുണ്ട് എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഇതിന്റെ സമാധാന ചർച്ചകളെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ അങ്ങും ഇങ്ങും പ്രചരിക്കുന്നതും സത്യത്തിന് പിന്നാലെയുള്ള പോക്കിലാണ്.